കഴിഞ്ഞ കുറച്ചു നാളുകളായി ചികിത്സയിലുണ്ടായിരുന്ന കരുവന്തല ഗണപതി എന്ന ആന ചെരിഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് യൂറിനറി ഇൻഫെക്ഷൻ കാരണം ആന തളർന്നു വീണിരുന്നു. പിന്നീട് ഈ ആന സ്വയം എഴുന്നേറ്റ് മരത്തിൽ ചാരി നിൽക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം വ്യാപകമായി പ്രചരിച്ചിരുന്നു. യാതൊരു ആരോഗ്യ പ്രശ്നവും കൂടാതെ കേരളത്തിലെ ഉത്സവപൂരപ്പറമ്പുകളിൽ സജീവമായിരുന്ന ഒരാനയ്ക്ക് പെട്ടെന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അസുഖം വന്നതെന്നതിനെപ്പറ്റി ഒരന്വേഷണം ആവശ്യമാണ്. ഈ ആന ചെരിഞ്ഞതിൽ ചിലർക്ക് പങ്കുണ്ടെന്ന രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വാർത്തകൾ പ്രചരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ ആന ചെരിഞ്ഞ കാരണം കണ്ടെത്തുകയും കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുകയും വേണം. 2006 2007 കാലഘട്ടത്തിലാണ് കീരങ്ങാട് മനക്കാർ ഈ ആനക്കുട്ടിയെ അരുണാചൽ പ്രദേശിൽ നിന്നും കേരളത്തിലേക്ക് എത്തിക്കുന്നത്. പിന്നീട് മനിശ്ശേരിയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട ഈ ആന കരുവന്തല ക്ഷേത്രത്തിലേക്ക് എത്തുകയായിരുന്നു. തലയെടുപ്പ് കൊണ്ട് ആനപ്രേമികളുടെ ഹൃദയം കീഴടക്കിയ ഗണപതി ചെരിഞ്ഞതിൽ ആർക്കെങ്കിലും പങ്കുണ്ടെങ്കിൽ അത് കണ്ടെത്തി തക്കതായ ശിക്ഷ നൽകേണ്ടതാണ്. ആനയുടെ ജഡം പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാവുകയുള്ളൂ.